നമസ്കാരം. കോട്ടയം കാരിത്താസ് ആശുപത്രിയിലെ ക്യാൻസർ വിദഗ്ധൻ എന്ന പേരിലാണ് ഡോക്ടർ ജോജോ വി അലക്സ് അറിയപ്പെടുന്നത്. അനേകം ക്യാൻസർ വിദഗ്ധന്മാർ കേരളത്തിലുണ്ടെങ്കിലും ഡോക്ടർ ജോജോ വി അലക്സ് ഏറെ ശ്രദ്ധ നേടുന്നത് അദ്ദേഹത്തിൻ്റെ ചികിത്സ കൊണ്ടല്ല, ചികിത്സയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നടത്തുന്ന സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലൂടെയാണ്. ഫേസ്ബുക്കിലും യൂട്യൂബിലുമൊക്കെ താരമായി അദ്ദേഹം ക്യാൻസറിൻ്റെ ഏറ്റവും വലിയ വിദഗ്ധനായി അറിയപ്പെടുന്നു. അദ്ദേഹം താൻ പഠിച്ചത് പരിശീലിക്കുകയും അതിൻ്റെ പേരിൽ മേനി നടിക്കുകയും ചെയ്യുന്നതിൽ തെറ്റൊന്നുമില്ല. എന്നാൽ നിയമപരമായി സർക്കാർ ടെസ്റ്റ് എഴുതി പഠിച്ച് സർക്കാർ ഉദ്യോഗം സ്വീകരിച്ച ഹോമിയോക്കാരും ആയുർവേദക്കാരും അടക്കം മറ്റ് ചികിത്സാ രീതിക്കാരെല്ലാം തട്ടിപ്പുകാരാണ് എന്ന് പരസ്യമായി പറയുക, അവരെ അധിക്ഷേപിക്കുക, അവരെ പരിഹസിക്കുക. മാത്രമല്ല, മോഡേൺ മെഡിസിൻ പ്രാക്ടീസ് ചെയ്ത് അതേസമയം ഹോളിസ്റ്റിക് ചികിത്സ നല്ലതാണ് എന്ന് പറയുന്ന ഡോക്ടർ ഹെഗ്ഡെ പോലുള്ളവർ തട്ടിപ്പുകാരാണെന്ന് പറയുക. ഇതൊക്കെയാണ് ഡോക്ടർ ജോജോയുടെ സോഷ്യൽ മീഡിയ ആക്ടിവിറ്റികളിൽ ചിലത്. ആ ജോജോയാണ് ഗുരുതരമായ വീഴ്ച വരുത്തി 55 വയസ്സുള്ള ഒരു വീട്ടമ്മയുടെ സ്തനം മുറിച്ചു മാറ്റിയത്. അത് കോട്ടയം കാരിത്താസ് ആശുപത്രിയിൽ വെച്ചായിരുന്നില്ല, ഡോക്ടർ ജോജോ ജോലിയെടുക്കുന്ന എറണാകുളത്തെ ഇന്ദിരാഗാന്ധി സഹകരണ ആശുപത്രിയിൽ വെച്ചായിരുന്നു. ഡോക്ടർ ജോജോ ഇന്ദിരാഗാന്ധി സഹകരണ ആശുപത്രിയിലും കോട്ടയം കാരിത്താസ് ആശുപത്രിയിലും ഒരേ സമയം പണിയെടുക്കുന്നുണ്ട്. എറണാകുളത്ത് ഇന്ദിരാഗാന്ധി സഹകരണ ആശുപത്രിയിൽ ഒരു രോഗിയെ വേണ്ടതുപോലെ പരിശോധിക്കാതെ അവർക്ക് ക്യാൻസർ ഇല്ലാതിരുന്നിട്ടും അവരുടെ ഒരു സ്തനം നീക്കം ചെയ്തു. ഇത് പുറം ലോകത്തോട് പറഞ്ഞത് മറുനാടനാണ്. മറുനാടൻ്റെ സത്യസന്ധമായി വാർത്ത പുറത്തു വന്നതോടെ ഡോക്ടർ ജോജോ താനൊരു തട്ടിപ്പുകാരനും ക്രിമിനൽ സ്വഭാവമുള്ളയാളുമാണ് എന്ന് വ്യക്തമാക്കിക്കൊണ്ട് രണ്ട് നുണകൾ പ്രചരിപ്പിച്ചു. ഒന്ന്, മറുനാടൻ ആദ്യം പ്രസിദ്ധീകരിച്ച ക്യാൻസർ ഉണ്ട് എന്ന സർട്ടിഫിക്കറ്റ് പുറത്തുവിട്ടിട്ട് താൻ ഇതിൻ്റെ അടിസ്ഥാന ശസ്ത്രക്രിയ നടത്തിയത് മറുനാടൻ നുണ പറയുന്നതാണ് എന്ന് പറഞ്ഞു. വാസ്തവത്തിൽ തൃശൂർ കൊടകരയിലെ ശാന്തി ആശുപത്രിയിൽ നടത്തിയ പരിശോധനയിലും തൃശൂരിലെ ജീവ ലബോറട്ടറിയിൽ നടത്തിയ ബയോപ്സിയിലും ഷീജ പ്രഭാകരൻ എന്ന സ്ത്രീക്ക് ക്യാൻസർ ഉണ്ടെന്ന് കണ്ടെത്തിയിരുന്നു. ആ കണ്ടെത്തിയ വിവരം ഞങ്ങൾ മറച്ചുവെച്ചുമില്ല. എന്നാൽ അവർ സെക്കൻഡ് ഒപ്പീനിയനു വേണ്ടി കേരളത്തിലെ ഏറ്റവും പ്രശസ്തനായ ക്യാൻസർ വിദഗ്ധൻ എന്ന നിലയിൽ ഡോക്ടർ VP ഗംഗാധരനെ കാണുന്നു. Doctor VP Gangadharan Indira Gandhi സഹകരണ ആശുപത്രിയിലെ കൺസൾട്ടന്റ് ആയതുകൊണ്ടാണ് അവിടെ പോയി കാണുന്നത്. ഡോക്ടർ ഗംഗാധരനാണ് പറഞ്ഞത് ഒന്നുകൂടി പരിശോധിക്കാം. അതിൻ്റെ ഭാഗമായി ഡോക്ടർ ഗംഗാധരൻ ഷീജയുടെ സാമ്പിൾ എടുത്ത് ലേക്ക് ഷോർ ആശുപത്രിയിലേക്ക് അയക്കുന്നു. ആ സാമ്പിൾ കിട്ടിക്കഴിഞ്ഞ് 4 ദിവസം കഴിഞ്ഞ് ആ സാമ്പിൾ നെഗറ്റീവാണ്, അവിടെ രോഗമൊന്നുമില്ല എന്ന് വ്യക്തമായിട്ടും അത് പരിശോധിക്കാതെ 4-ാം ദിവസം ഓപ്പറേഷൻ നടത്തി എന്നതാണ് ഡോക്ടർ ജോജോ ചെയ്ത കുറ്റകൃത്യം. രണ്ടാമത്തെ പരിശോധനയെക്കുറിച്ചും അതിൽ ക്യാൻസർ ഇല്ല എന്ന് കണ്ടെത്തിയതിനെക്കുറിച്ചും രഹസ്യമാക്കി വെച്ചുകൊണ്ട് ഡോക്ടർ ജോജോ താൻ നിരപരാധിയാണ്, മറുനാടന്റെ വാർത്ത വ്യാജമാണ് എന്ന് പറഞ്ഞ് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നു. മാത്രമല്ല, പുറത്ത് കാണിക്കുന്ന പുഞ്ചിരിക്കുന്ന നിഷ്കളങ്ക മുഖമല്ല ഡോക്ടർ ജോജോയുടെ എന്ന് വ്യക്തമാക്കിക്കൊണ്ട് പച്ചക്കള്ളം, മറുനാടൻ്റെ റിപ്പോർട്ടർ കാശ് ചോദിച്ചിട്ട് കൊടുക്കാത്തത് കൊണ്ടാണ് എന്ന പച്ചക്കള്ളം അയാൾ വിളിച്ചു പറയുകയും ചെയ്തു. ഒരു കയ്യബദ്ധം പറ്റിയതായിരിക്കും ഡോക്ടർ ജോജോയ്ക്ക് എന്നായിരുന്നു ഞാൻ ആദ്യം മനസ്സിലാക്കിയത്. എന്നാൽ അങ്ങനെയല്ല, ക്രിമിനൽ വാസനയുള്ള ഒരു രോഗിയുടെ ജീവൻ നഷ്ടപ്പെട്ടാലും കുഴപ്പമില്ല, തനിക്ക് സൽപ്പേര് ഉണ്ട്, സോഷ്യൽ മീഡിയയിൽ തള്ളുണ്ട് എന്ന് ചിന്തിക്കുന്ന അപകടകാരിയായ ഒരു ചികിത്സകനാണ് ഡോക്ടർ ജോജോ എന്ന് എനിക്ക് ബോധ്യമായത് ഇയാൾ മറുനാടൻ കാശ് ചോദിച്ചു എന്ന് പച്ചക്കള്ളം പറഞ്ഞപ്പോഴാണ്. ഡോക്ടർ ജോജോ പറഞ്ഞ ഈ കള്ളത്തരത്തിന് അദ്ദേഹത്തെ കൊണ്ട് സമാധാനം പറയിപ്പിച്ചിട്ടേ ഞങ്ങൾ അവസാനിപ്പിക്കുന്നു എന്ന് സ്നേഹപൂർവ്വം പറയട്ടെ. ഇദ്ദേഹത്തിൻ്റെ കൈപ്പിഴ കൊണ്ടാണ്, ഇദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്വവും സ്നേഹവുമൊക്കെ സോഷ്യൽ മീഡിയയിൽ മാത്രമേ ഉള്ളൂ എന്നതുകൊണ്ടാണ് ഷീജ എന്ന് പറയുന്നൊരു വീട്ടമ്മയ്ക്ക് അനാവശ്യമായി സ്തനം നഷ്ടപ്പെട്ടത്, അവരുടെ ശരീരം കീറി മുറിച്ചത് എന്ന് വ്യക്തമായിട്ടും ഇദ്ദേഹത്തെ സംരക്ഷിക്കാൻ വേണ്ടി പലരും രംഗത്തിറങ്ങുന്നു. ഈ സംരക്ഷിക്കാൻ ഇറങ്ങുന്ന പോസ്റ്റുകൾക്കൊക്കെ സമാന സ്വഭാവമാണുള്ളത്. തിരുവനന്തപുരത്ത് ഞാൻ താമസിക്കുന്ന അതേ കോളനിയിൽ താമസിക്കുന്ന ഡോക്ടർ ജോൺ പൊന്നാട്ട് എനിക്ക് അയച്ചു തന്ന അതേ വിശദീകരണം തന്നെയാണ് ഡോക്ടർ ജോജോയെ വാഴ്ത്തിപ്പാടുന്നതിന് വേണ്ടി സോഷ്യൽ മീഡിയയിൽ പരസ്പരം ഡോക്ടർമാർ അടക്കമുള്ളവർ ഇട്ട് കളിക്കുന്നത്. അതിൽ കുറേ ഭാഗം വായിക്കാം. ഡോക്ടർ ജോജോ വി ജോസഫിനെതിരെയുള്ള പ്രചരണം തെറ്റാണ്. ആയിരക്കണക്കിന് ക്യാൻസർ രോഗികളെ ജീവനിലേക്കും ജീവിതത്തിലേക്കും തിരികെ കൊണ്ടുവന്ന ക്യാൻസർ സർജനാണ് ഡോക്ടർ ജോജോ ജോസഫ്. അദ്ദേഹത്തിനെതിരെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചില പ്രചരണങ്ങൾ നടക്കുന്നുണ്ട്. വിവിധ രീതികളിൽ പ്രചരണം നടത്തുന്നവരാണ് ആദ്യം മനസ്സിലാക്കേണ്ടത് ആരാണ് ഡോക്ടർ ജോജോ വി ജോസഫ്, അദ്ദേഹം പൊതുസമൂഹത്തിന് എന്ത് നന്മയാണ് ചെയ്തിരിക്കുന്നത് എന്നതാണ്. പ്രചരണം 2024 ക്യാൻസർ ഇല്ല എന്ന റിപ്പോർട്ട് വകവയ്ക്കാതെ എറണാകുളം കടവന്ത്രയിലെ ഇന്ദിരാഗാന്ധി സഹകരണ ആശുപത്രിയിൽ വെച്ച് തൃശൂർ സ്വദേശിനിയായ വീട്ടമ്മയുടെ വലതുമാറിടം റിമൂവ് ചെയ്തു എന്നതാണ് അദ്ദേഹത്തിനെതിരെ പ്രചരിക്കുന്ന വാർത്ത. മറുപടി: യാഥാർത്ഥ്യം, ക്യാൻസർ രോഗം സ്ഥിരീകരിച്ച റിപ്പോർട്ടുമായിട്ടാണ് വീട്ടമ്മ ഡോക്ടർ ജോജോ വി ജോസഫിന്റെ അടുത്ത് ചികിത്സയ്ക്കെത്തിയത്. തൃശ്ശൂരിലെ ഒരു ആശുപത്രിയിൽ വെച്ച് ബ്രസ്റ്റിലെ മുഴ നീക്കം ചെയ്യുകയും അതിന്റെ പരിശോധനാ ഫലം ബ്രസ്റ്റ് ക്യാൻസറാണ് എന്നുള്ള റിപ്പോർട്ടുമായാണ് രോഗി ഡോക്ടർ ജോജോയുടെ അടുത്തെത്തുന്നത്. ലബോറട്ടറിയിൽ നിന്നും ലഭിച്ച റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ രോഗിയുടെ ആവശ്യപ്രകാരം രോഗിയുടെ സമ്മതത്തോടെയാണ് ബ്രസ്റ്റ് സർജറി നടത്തിയത്. സർജറിക്ക് മുൻപ് മറ്റേതെങ്കിലും ടെസ്റ്റ് പരിശോധന നടത്താൻ ഡോക്ടർ ജോജോ ആവശ്യപ്പെടുകയോ മറ്റേതെങ്കിലും ടെസ്റ്റ് പരിശോധനയുടെ ഫലം ഡോക്ടർ ജോജോയെ രോഗിയോ രോഗിയുടെ കൂടെയുള്ളവരോ കാണിക്കുകയോ ചെയ്തിട്ടില്ല. സാധാരണ അംഗീകൃത പത്തോളജിസ്റ്റ് റിപ്പോർട്ട് അനുസരിച്ചാണ് അതിൻ്റെ തുടർച്ചയായിട്ടാണ് ചികിത്സ. ഇവിടെ ഡോക്ടർ ജോജോയ്ക്ക് ലഭ്യമായിരിക്കുന്ന റിപ്പോർട്ട് അനുസരിച്ച് സർജറി നടത്തിയത്. മറ്റൊരു റിപ്പോർട്ടും ഡോക്ടർ ജോജോയ്ക്ക് അവർ ലഭ്യമാക്കിയിട്ടില്ല. യാഥാർത്ഥ്യം ഇതാണെന്നിരിക്കെ ഡോക്ടർ ജോജോ വി ജോസഫിനെ ബോധപൂർവം ബ്രസ്റ്റ് സർജറി നടത്തിയെന്ന പ്രചരണം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നു. ഇതാണ് ആദ്യത്തെ വാദം. എത്ര ഭംഗിയായാണ് ഡോക്ടർമാർ പോലും പച്ചക്കള്ളം പറയുന്നത് ഓർക്കണം. ഇവർ പറയുന്നത് ജോജോ അറിഞ്ഞില്ല ഇങ്ങനെയൊരു പരിശോധനാ ഫലമുണ്ടെന്ന്. ഇവർ പറയുന്നത് മുഴുവൻ അർദ്ധസത്യങ്ങളാണ്. ഡോക്ടർ ജോജോയുടെ അടുത്തേക്കല്ല ഈ രോഗി എത്തുന്നത്. ഈ രോഗി തൃശ്ശൂരിലെ ആശുപത്രിയിലെ പരിശോധനാ ഫലവുമായി എത്തുന്നത് ഇന്ദിരാഗാന്ധി ആശുപത്രിയിലെ ക്യാൻസർ ചികിത്സയുടെ നേതൃത്വം കൊടുക്കുന്ന VP ഗംഗാധരൻ്റെ അടുത്തേക്കാണ്.
VP ഗംഗാധരനാണ് ഇവരെ പരിശോധിച്ചതും തുടർ പരിശോധനയ്ക്ക് വേണ്ടി ലേക്ക് ഷോറിലേക്ക് ബയോപ്സിക്ക് അയച്ചതും ഡോക്ടർ ജോജോയെ ചികിത്സയുടെ ഉത്തരവാദിത്വം ഏൽപ്പിക്കുന്നതും. അതുകൊണ്ട് തന്നെ ഡോക്ടർ ജോജോ ഡോക്ടർ VP ഗംഗാധരനോട് കൺസൾട്ട് ചെയ്യണം, ആശുപത്രിയിലെ ഫയലുകൾ പരിശോധിക്കണം. 13-ാം തീയതി വന്ന പരിശോധനാ ഫലം തീർച്ചയായും ഈ ഷീജയുടെ ചികിത്സാ ഫയലിലുണ്ടാവും. അത് ഡോക്ടർ ജോജോ മറിച്ചു നോക്കിയെങ്കിൽ ഈ അബദ്ധം കാണിക്കുമായിരുന്നില്ല. ഇതിന് രോഗിയെ പഴി പറഞ്ഞിട്ട് എന്താണ് കാര്യം? ഇത് ആശുപത്രിയുടെ ചികിത്സിച്ചവരുടെ പിഴവാണ്. ഡോക്ടർ ജോജോ അറിഞ്ഞിട്ടില്ലെങ്കിൽ, അങ്ങനെ ഒരു രേഖ ഫയലിലില്ലെങ്കിൽ ആ ഫയൽ വെക്കാതിരുന്ന VP Gangadharan തന്നെയാണ് കുറ്റക്കാരൻ. ഡോക്ടർ ജോജോ അങ്ങനെ തുറന്നു പറയണം, ഞാൻ അറിഞ്ഞില്ല, എൻ്റെ ഉത്തരവാദിത്വമല്ല, VP Gangadharan എന്ന വില്ലനാണ് ഈ കുഴപ്പമുണ്ടാക്കിയത് എന്ന് തുറന്നു പറയണം. അങ്ങനെയെങ്കിൽ ജോജോയുടെ ഭാഗത്ത് വീഴ്ചയില്ല, VP ഗംഗാധരൻ്റെ ഭാഗത്താണ് വീഴ്ച എന്ന് പറയാം. അത് ഡോക്ടർ ജോജോ പറയാത്തിടത്തോളം കാലം ഇത് ബോധപൂർവം നുണ പറഞ്ഞ് തടിതപ്പാൻ ശ്രമിക്കുന്നതാണ്. ഡോക്ടർ ജോജോ വി ജോസഫിനെതിരെ വിവിധ രീതികളിൽ പ്രചരണം നടത്തുന്നവർ മനസ്സിലാക്കേണ്ടത് ആരാണ് അദ്ദേഹം എന്നാണ്. ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖരായ 10 ക്യാൻസർ സർജന്മാരിൽ ഒരാളാണ് അദ്ദേഹം. ക്യാൻസർ ചികിത്സാ രംഗത്ത് 25 വർഷം പൂർത്തിയാക്കിയ അദ്ദേഹം അനേകം രോഗികളെ സൗഖ്യത്തിലേക്കും പൊതുജീവിതത്തിലേക്കും നയിച്ചിട്ടുണ്ട്. ഇനിയും അനേകരെ സൗഖ്യത്തിലേക്കും പൊതുജീവിതത്തിലേക്കും നയിക്കേണ്ടിയിരിക്കുന്നു. കൂടുതൽ സമ്പത്തുണ്ടാക്കാൻ വേണ്ടി സർജറി ചെയ്യുന്ന വ്യക്തിയല്ല ഡോക്ടർ ജോ. ഇങ്ങനെ അദ്ദേഹത്തെക്കുറിച്ച് കുറേ നല്ല കാര്യങ്ങൾ പറയുന്നു. അതൊന്നും വായിച്ച് നിഷേധിക്കേണ്ട ബാധ്യത എനിക്കില്ല. ആയിരിക്കാം, അദ്ദേഹം നല്ല ഡോക്ടറായിരിക്കാം, അല്ലെന്ന് പറയാൻ ഞാൻ ആരുമല്ല. എന്നാൽ ഒരു കാര്യം എനിക്ക് തീർത്തു പറയാൻ കഴിയും, ഡോക്ടർ ജോജോ ഇവിടെ ഗുരുതരമായി വീഴ്ച വരുത്തിയിരിക്കുന്നു. ഡോക്ടർ ജോജോ ചികിത്സിക്കുന്ന ആശുപത്രിയുടെ ഫയൽ മുഴുവൻ പരിശോധിച്ചില്ല. ആദ്യം വന്ന റിപ്പോർട്ട് ശരിയാണോ എന്ന് പരിശോധിക്കാൻ എത്തിയപ്പോൾ രണ്ടാമത് വന്ന റിപ്പോർട്ട് പരിശോധിക്കാതെ ഡോക്ടർ ജോജോ വീഴ്ച വരുത്തി. അതിനെ ന്യായീകരിക്കാൻ നിവർത്തിയില്ല. ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന യുക്തിവാദികളൊക്കെ ഈ വിഷയത്തിൽ ഡോക്ടർ ജോജോയ്ക്കൊപ്പമാണ്. കാരണം യുക്തിവാദികൾ ആയുഷ് ചികിത്സാ രീതി തെറ്റാണ്, അത് നിരോധിക്കണമെന്ന നിലപാടാണ്. ആയുഷ് ചികിത്സാ രീതികൾക്കെതിരെ ശബ്ദമുയർത്തുന്ന വ്യക്തി എന്ന നിലയിൽ ജോജോയെ സംരക്ഷിക്കാൻ അവർ രംഗത്തിറങ്ങിയിരിക്കുന്നു. അയർലൻഡിലെ ഡബ്ലിനിൽ താമസിക്കുന്ന അറിയപ്പെടുന്ന യുക്തിവാദിയായ ടോമി സെബാസ്റ്റ്യൻ എനിക്ക് ഇങ്ങനെയൊരു കുറിപ്പ് അയച്ചു തന്നു. ഒന്ന്, ഒരു കാരണവുമില്ലാതെ ഒരാൾ ഒരു ദിവസം ഡോക്ടറെ കാണാൻ പോവുകയും ഡോക്ടർ പറയുന്ന പരിശോധനയ്ക്ക് വിധേയമാവുകയും ചെയ്യില്ലല്ലോ. അതും നീളം കൂടിയ ഒരു സൂചി ഉപയോഗിച്ച് സ്തനത്തിൻ്റെ ഉള്ളിലേക്ക് കടത്തി അവിടെ നിന്നും കോശങ്ങൾ വലിച്ചെടുക്കുന്ന ബുദ്ധിമുട്ടേറിയതും സ്വകാര്യതയെ ബാധിക്കുന്നതുമായ ഒരു പരിശോധനയ്ക്ക്. അങ്ങനെ ഒരു പരിശോധനയ്ക്ക് ഒരു സ്ത്രീ തയ്യാറാകുന്നു എന്ന് പറഞ്ഞാൽ ആ സ്ത്രീക്ക് എന്ത് ബുദ്ധിമുട്ട് ആ ഭാഗത്തുണ്ടായിരുന്നു എന്ന് വേണം കരുതാൻ. യുക്തിവാദികൾ പലപ്പോഴും അവരുടെ ഭാഗം ന്യായീകരിക്കാൻ വേണ്ടി ചില കള്ളങ്ങൾ വലിച്ചു നീട്ടുന്നത് പോലെയാണ് തുടക്കമിട്ടിരിക്കുന്നത്. ഒരു കാരണവുമില്ലാതെ ഈ സ്ത്രീ പോയി എന്ന് പറഞ്ഞിട്ടില്ല. ഈ സ്ത്രീക്ക് സ്തനത്തിൽ വേദന അനുഭവപ്പെട്ടിട്ട് പോയതാണ്. അങ്ങനെയാണ് വേദന അനുഭവപ്പെട്ട ഭാഗം പരിശോധനയ്ക്കെടുത്തത് എന്ന് വ്യക്തമായിട്ടുണ്ട്. എന്തിനാണ് ഇങ്ങനൊരു ചോദ്യമെന്ന് വ്യക്തമല്ല. ഇങ്ങനെ കുത്തിയെടുക്കുന്ന കോശങ്ങൾ പരിശോധിക്കുന്നത് സാധാരണ ചികിത്സിക്കുന്ന ഡോക്ടർമാരല്ല, അതിനാണ് പത്തോളജിസ്റ്റ്. അങ്ങനെ ഒരാൾ അത് പരിശോധിച്ച് അതിൽ ക്യാൻസർ കോശങ്ങളുണ്ട് എന്ന് കണ്ടെത്തുന്നത് പത്തോളജി എന്ന മേഖലയിലുള്ള അയാളുടെ പ്രാവീണ്യമാണ്. അതിൽ തെറ്റു വന്നാൽ അയാളുടെ കുഴപ്പവുമാണ്.
ഇത് അതിലൊന്നും നമുക്കൊരു തർക്കവുമില്ല ടോമി, അങ്ങനെ തന്നെയാണ്. ആദ്യത്തെ കുഴപ്പം സംഭവിച്ചത് ഈ ശാന്തി ആശുപത്രിയിൽ ഡോക്ടർക്കാണ്. ആരാണത്? പോൾ ടി ജോസഫ് എന്ന് പറയുന്ന തൃശ്ശൂർ മെഡിക്കൽ കോളേജ് ഡോക്ടറാണെന്ന് പറയപ്പെടുന്നു, ഉറപ്പില്ല. അങ്ങനെയാണെങ്കിൽ അദ്ദേഹം എങ്ങനെയാണ് ആ മെഡിക്കൽ കോളേജിൽ ജോലി ചെയ്യുമ്പോൾ ശാന്തി ആശുപത്രിയിൽ പോയി പണിയെടുത്തത് എന്നതുകൂടി അന്വേഷിക്കണം. 3, ഇങ്ങനെയുള്ള പരിശോധനാ ഫലം ഏത് ഡോക്ടറാണോ അങ്ങനെ ഒരു പരിശോധനയ്ക്ക് ശുപാർശ ചെയ്തത് ആ ഡോക്ടറിലാണ് കൊടുക്കുന്നത്. തൃശ്ശൂരിലുള്ള ഒരു ഡോക്ടറാണ് ആദ്യമേ പരിശോധന നടത്താൻ ലാബിലേക്ക് രോഗി അയച്ചത് എങ്കിൽ ആ ഡോക്ടർക്ക് ആദ്യം കിട്ടും. അത് കണ്ടിട്ടാണ് ആ ഡോക്ടർ വിദഗ്ധ ചികിത്സയ്ക്ക് മറ്റൊരു ക്യാൻസർ സ്പെഷ്യലിസ്റ്റിന്റെ അടുക്കിലേക്ക് പറഞ്ഞയച്ചത്. തെറ്റാണ്. ഈ പരിശോധനാ ഫലം ഈ ഡോക്ടർക്ക് കിട്ടി. അപ്പോൾ അടിയന്തരമായി ശസ്ത്രക്രിയ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഷീജ പ്രഭാകരനും വീട്ടുകാരും സെക്കൻഡ് ഒപ്പീനിയന് വേണ്ടി ഡോക്ടർ ഗംഗാധരനെ സമീപിച്ചതാണ്. എന്നാൽ അങ്ങനെ എറണാകുളത്തെ ക്യാൻസർ സ്പെഷ്യലിസ്റ്റ് ഇത് മനസ്സിലാക്കിയിട്ട് ഇതിന് ഏതുതരം ചികിത്സയാണ് വേണ്ടത് എന്ന് വിലയിരുത്തുന്നു. ക്യാൻസറിന് ഓങ്കോളജിസ്റ്റ് നൽകുന്ന ചികിത്സകൾ കീമോതെറാപ്പി, റേഡിയേഷൻ എന്നീ ചികിത്സകളാണ്. എന്നാൽ സർജറിയിലൂടെ ഫലപ്രദമായി നീക്കം ചെയ്യാവുന്ന ക്യാൻസർ രോഗികളെ കൈകാര്യം ചെയ്യുന്നത് സർജിക്കൽ ഓങ്കോളജിസ്റ്റാണ്. അതുകൊണ്ട് എറണാകുളത്തെ ഓങ്കോളജിസ്റ്റ് ഈ കാര്യത്തിൽ സർജറി നടത്താൻ വേണ്ടി സർജിക്കൽ ഓങ്കോളജിസ്റ്റിന്റെ അടുക്കിലേക്ക് വിടുന്നു. ഇതിലൊക്കെ ആശയക്കുഴപ്പമുണ്ട് ടോമി. ഈ ഗംഗാധരൻ ജോലി ചെയ്യുന്ന അതേ ആശുപത്രിയിൽ തന്നെയാണ് ഡോക്ടർ ജോജോ അലക്സും ജോലി ചെയ്യുന്നത്. ഗംഗാധരനാണ് സാമ്പിൾ രണ്ടാമത് പരിശോധിക്കാൻ വേണ്ടി ലേക്ക് ഷോറിലേക്ക് അയച്ചത്. ഗംഗാധരനാണ് ജോജോയെ ചികിത്സാ ചുമതലമേൽപ്പിച്ചത്. 5, അപ്പോൾ ഇതുവരെ രോഗിക്ക് ക്യാൻസർ ഉണ്ട് എന്ന് കണ്ടെത്തിയവർ ആദ്യത്തെ പത്തോളജിസ്റ്റ്, തൃശ്ശൂരിലെ ഡോക്ടർ, എറണാകുളത്തെ ഓങ്കോളജിസ്റ്റ്, അങ്ങനെ 3 ഡോക്ടർമാരാണ്. തീർച്ചയായും അവർ 3 പേരുമാണ് കണ്ടെത്തിയത്. നാലാമത്തെ അയാളാണ് ജോജോ. ജോജോയുടെ അടുത്ത് എത്തുന്നത് വരെ ലേക്ക് ഷോറിലെ പരിശോധനാ ഫലം വന്നിരുന്നില്ല. അതുകൊണ്ട് ജോജോയ്ക്കായിരുന്നു ഈ പരിശോധനാ ഫലത്തിനൊപ്പം ലേക്ക് ഷോറിലെ പരിശോധനാ ഫലം നോക്കേണ്ട ഉത്തരവാദിത്തം. ഇനി ഇതിനുശേഷം മറ്റൊരു ബയോപ്സി എടുത്തു എന്ന് കരുതുക. എന്തിനാണ് കരുതുന്നത്? എടുത്തു, അതിന് തെളിവാണല്ലോ ഞങ്ങൾ പുറത്തുവിട്ടത്. ആ ബയോപ്സിയിൽ ക്യാൻസർ കോശങ്ങൾ കണ്ടെത്തിയില്ല എന്ന് പറഞ്ഞാൽ ആ രോഗിക്ക് ക്യാൻസർ ഇല്ല എന്നർത്ഥമില്ല. സൂചി ഉപയോഗിച്ച് കുത്തിയെടുത്തപ്പോൾ ഒന്നുകിൽ കുത്തിയെടുത്ത ആളിന് പറ്റിയ പിഴവ് അല്ലെങ്കിൽ പരിചയക്കുറവ് മൂലം കൃത്യമായി ക്യാൻസർ ഉള്ള ഭാഗത്തു നിന്നും കോശമെടുക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല. അങ്ങനെ കിട്ടിയ കോശങ്ങൾ ബയോപ്സിയിൽ വിട്ടാൽ ക്യാൻസർ ഇല്ല എന്നായിരിക്കും കാണുക. ഇതൊരു വല്ലാത്ത ന്യായീകരണമാണ്. കുത്തിയെടുത്തതിൽ ക്യാൻസർ ഇല്ല, അത് ക്യാൻസർ ഉണ്ടെന്ന് അവർ പറഞ്ഞു. ഇവിടെയും ക്യാൻസർ ഇല്ല എന്ന് കണ്ടെത്തി. അതേസമയം ഇവരാരും അതല്ലാതെ ക്യാൻസർ ഉള്ള ഒരു കോശവും പരിശോധിച്ചുമില്ല. എന്നിട്ടും ന്യായീകരണം. രണ്ടാമത്തെ റിസൾട്ട് ഡോക്ടർ നോക്കാൻ തയ്യാറായില്ല എന്ന് പറയുമ്പോൾ ഈ റിസൾട്ട് ആദ്യം കണ്ടത് ഓങ്കോളജിസ്റ്റ് ആയിരുന്നു. അതിൽ ക്യാൻസർ ഇല്ല എന്നാണ് എങ്കിൽ അയാൾ അപ്പോൾ തന്നെ രോഗിയോട് പറയുമായിരുന്നു. അതിനർത്ഥം രണ്ടാമത്തെ റിസൾട്ട് ക്യാൻസർ ഇല്ല എന്ന് തെളിയിക്കുന്ന രേഖ ആയിരുന്നില്ല എന്ന് വേണം കരുതാൻ. എന്തിനാണ് നിങ്ങളിങ്ങനെ കരുതുന്നത്? രണ്ടാമത്തെ രേഖ, അതായത് ലേക്ക് ഷോറിൽ പരിശോധിച്ച രേഖയാണ് ഞങ്ങൾ പുറത്തുവിട്ടത്. അതാണ് ഇപ്പോഴും കാണിക്കുന്നത്. ഇതറിയാവുന്നവരോട് ചോദിക്കുക, താങ്കളൊരു വിദഗ്ധനാണല്ലോ, താങ്കൾ തന്നെ പരിശോധിക്കുക. ഞങ്ങൾ അറിയാവുന്നവരോട് ചോദിച്ചതാണ്, ഡോക്ടർമാരോട് ചോദിച്ചു, അവരൊക്കെ പറഞ്ഞു ഇതിൽ ക്യാൻസർ ഇല്ല എന്നാണ് പറയുന്നത്.
അപ്പോൾ ക്യാൻസർ ഇല്ല എന്ന ഈ രേഖ 13-ാം തീയതി ഇന്ദിരാഗാന്ധി ആശുപത്രിയിൽ കിട്ടിയിട്ടും ആ രേഖ ഇന്ദിരാഗാന്ധി ആശുപത്രിയിലെ ഷീജ പ്രഭാകരൻ്റെ ചികിത്സാ ഫയലിലെത്തിയിട്ടും 17-ാം തീയതി ഓപ്പറേഷൻ നടത്തിയപ്പോൾ അത് തുറന്നു നോക്കാത്ത ജോജോ വി അലക്സ് കള്ളനാണ്, ക്രിമിനലാണ്, ഒരു മനുഷ്യൻ്റെ ശരീരം മുറിക്കുന്നതിൽ ഒരു കുറ്റബോധവുമില്ലാത്ത നുണയനാണ്. ആ കള്ളത്തരം ന്യായീകരിക്കാൻ വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന വൃത്തികെട്ട ശ്രമത്തിൻ്റെ ഭാഗമാണ് മറുനാടൻ കാശ് ചോദിച്ചു എന്ന് പറയുന്നത്. മറുനാടൻ കാശ് ചോദിച്ചതിന് തെളിവ് പ്രിയപ്പെട്ട ഡോക്ടർ ജോജോ, താങ്കൾ കോടതിയിൽ സമർപ്പിക്കേണ്ട കാലം വിദൂരമല്ല, നമുക്ക് പാർക്കലാം.